Pandalam sugar cane seed farm. ഞാനിവിടുത്തെ അഗ്രികൾച്ചർ ഓഫീസറാണ്. പേര് സന്ദീപ് പി കുമാർ. നിലവിലൊരു 15 ഏക്കർ സ്ഥലത്താണ് കരിമ്പ് കൃഷി ചെയ്തു വരുന്നത്. കരിമ്പ് മാത്രമല്ല, വിത്തുൽപാദനമുണ്ട്. പച്ചക്കറിയുടെ എല്ലാം വിത്തുൽപാദനം ചെയ്യുന്നുണ്ട്. പിന്നെ വാഴ ചെയ്യുന്നുണ്ട്, തെങ്ങും തൈ, കുരുമുളക്, അങ്ങനെ എല്ലാ അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വിത്തിൻ്റെയും പ്രൊഡക്ഷനുള്ള സാധനമാണ്. മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കരിമ്പാണ്. അത് തന്നെയാണ് നമ്മുടെ ഇതിൻ്റെ പേരും വന്നിരിക്കുന്നത്. കരിമ്പ് വിത്തുൽപാദന കേന്ദ്രം എന്നാണ് ഫാമിൻ്റെ പേര്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഒരേ ഒരു കരിമ്പ് വിത്തുൽപാദന കേന്ദ്രമാണിത്. വിളഞ്ഞ കരിമ്പ് വെട്ടിക്കൊണ്ട് വന്നിട്ട് വണ്ടിയിലാണ് കൊണ്ടുവന്നത്. ഇവിടെ വെച്ച് വാഷ് ചെയ്തിട്ട് ഇതിലോട്ട് എത്തിക്കുന്നു. ഇത് ക്രഷർ യൂണിറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. നിലവിൽ ഇതിനകത്തിട്ട് ക്രഷ് ചെയ്ത് ജ്യൂസ് വന്നതിന് ശേഷം ഒരു ഓട്ടോമാറ്റിക് പമ്പിങ് വഴി നമ്മുടെ പുറകെ കാണുന്ന ഈ ടാങ്കിലാണ് നമ്മൾ ഈ ജ്യൂസ് എത്തിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ചെമ്പിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 2 മണിക്കൂർ പ്രോസസ്സിങ്ങിന് ശേഷമാണ് ശർക്കര പരുവമായി വരുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ ആണെങ്കിൽ കപ്പിയെ കോരിയാണ് വലിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ഓപ്പൺ ചെയ്താൽ ആ മരവിയിലോട്ട് പോകുന്നൊരു സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ലേബേഴ്സിൻ്റെയും അല്ലെങ്കിൽ അധ്വാനം കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. മരവിയിലൊരു അരമണിക്കൂറത്തെ പ്രോസസ്സിങ്ങിന് ശേഷം ശർക്കര പരുവമാകുന്നു. അത് അവിടെ നിന്നെടുത്ത് നമ്മൾ പാക്കിംഗ് കേന്ദ്രത്തിലോട്ട് കൊണ്ടുപോയി പാക്ക് ചെയ്യുകയാണ്. നമ്മൾ ഓട്ടോമാറ്റിക് പാക്കിംഗ് മെഷീൻ വെച്ചാണ് പാക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ കരിമ്പ് ആട്ടുമ്പോൾ ഉണ്ടാകുന്ന ചണ്ടി, അത് ശരിക്കും അതാണ് നമ്മൾ വുഡായിട്ട് ഉപയോഗിക്കുന്നത്, ഫയർ വുഡായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കത്തിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഇത് ചാരമായി ഈ ഒരു കുഴിയിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കൃഷിയിലോട്ട് കൊണ്ടുപോകണം. കരിമ്പ് കൃഷി തുടങ്ങുമ്പോഴത്തേക്ക് കരിമ്പ് കൃഷിയുടെ പ്രൈമറി സ്റ്റേജിൽ ഇടാൻ വേണ്ടി വളമായിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ്. ശരിക്കും നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ഇതുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് തെളിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത് നമുക്ക് കസ്തൂരി വെണ്ട എന്നൊരു ചെടിയാണ് ഉപയോഗിക്കുന്നത്. മറ്റ് ആൾക്കാർ കുമ്മായ ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ കസ്തൂരി വെണ്ട ഇട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ കുറച്ച് ഡിമാൻഡ് കൂടുതൽ. അച്ചൻകോവിലാറിൻ്റെ തീരത്ത് വളരുന്ന കരിമ്പായതുകൊണ്ട് തന്നെ നല്ല മധുരവും അല്ലെങ്കിൽ നല്ല തരിയും കൂടുതലുള്ള കരിമ്പ് ശർക്കരയാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ജില്ലയിൽ നിന്ന് പോലും ആൾക്കാർ മേടിക്കാൻ വരുന്നുണ്ട്. നമുക്കുള്ള പ്രൊഡക്ഷൻ 2240 കിലോ ആണ് നമ്മുടെ പ്രൊഡക്ഷൻ വരുന്നത്. ആ പ്രൊഡക്ഷൻ എല്ലാ ദിവസവും പ്രോസസ്സ് ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫാം ഔട്ട്ലെറ്റ് വഴിയാണ് ഇത് വിതരണം ചെയ്യുന്നത്. കൂടുതൽ പ്രൊഡക്ഷൻ എത്തിക്കുന്ന സമയത്ത് നമുക്ക് നിലവിൽ ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴി നമ്മൾ കൊടുക്കുന്നുണ്ട്. നിലവിൽ അതിലോട്ട് എത്തിക്കാൻ നമുക്ക് സാധിക്കുന്ന കാര്യം വെച്ചാൽ അതുപോലെ നല്ല ഡിമാൻഡ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടുന്ന് തന്നെ വിറ്റ് പോകുന്ന ഇതാണ് ചെയ്യുന്നത്. ടോക്കൺ 8 മണിക്ക് ഫാം തുറക്കും. ഫാം തുറക്കുമ്പം തൊട്ട് നമുക്ക് ടോക്കൺ കൊടുത്ത് നിലവിലെ പ്രൊഡക്ഷനുള്ള ടോക്കൺ കൊടുത്തിട്ട് 10 മണിക്കാണ് നമ്മൾ വിൽപ്പന തുടങ്ങുന്നത്. നിലവിൽ നമ്മുടെ പതിയൻ ശർക്കരയ്ക്ക് 140 രൂപയും ഒരു കിലോയ്ക്ക്, ചുക്കുണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ചുക്കുണ്ടയ്ക്ക് 160 രൂപയാണ്. ഇപ്പോൾ ചുക്കുണ്ടയുടെ പ്രൊഡക്ഷൻ നിലവിൽ നിർത്തി വെച്ചിരിക്കുകയാണ്. നിലവിൽ പതിയന് നല്ല ഡിമാൻഡ് ഉള്ളതുകൊണ്ട് തന്നെ പതിയൻ ചുക്കുണ്ട ശകലം കൂടെ പ്രോസസ്സിങ് ടൈം എടുക്കും. അപ്പം കൂടുതൽ സാധനം ജനങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടി നമ്മൾ പതിയനാണ് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മളിപ്പം ഒരു പ്ലോട്ട് മുഴുവൻ വെട്ടി ക്ലീൻ ചെയ്യുന്നു, അത് പ്ലാന്റ് ചെയ്യുന്നു, അടുത്ത വെട്ടുന്നു പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഏകദേശം ത്രൂ ഔട്ട് ഇയറായിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്ത് പോകുന്ന രീതിയിലാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഏപ്രിൽ മാസം തൊട്ട് അടുത്ത പ്രാവശ്യം വെട്ടി ശർക്കര ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നത്. നിലവിൽ ഏകദേശം.